രണ്ട് തരത്തിലാണ് നമ്മളിത് പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ആ സഭയിൽ ആന്തരികമായിട്ട് പ്രതിഷേധിക്കണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ കുരിശ് വരയ്ക്കുമ്പോൾ ഇത് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരു കരുണാക്കൊന്ത അവർക്ക് വേണ്ടിയിട്ട് ചെല്ലുക. നമ്മൾ ഒരേപോലെ മനുഷ്യരാണ്, അവർക്കും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഒന്ന് ആന്തരികം. ഞങ്ങളുടെ സൺഡേ സ്കൂളിൽ ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ച് പിള്ളേരോട് പറഞ്ഞു കൊടുക്കുക. ആ പള്ളിയിലൊരു മീറ്റിംഗ് കൂടി പിള്ളേരെ കൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾ പറയിപ്പിക്കുക ആന്തരികമായിട്ട്. ബാഹ്യമായിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഭിന്നതകൾ കൂട്ടാനോ അല്ലെങ്കിൽ രാഷ്ട്രീയമല്ലല്ലോ ഇത്, അതിനൊരു പരിധിയുണ്ട്. KCBC പ്രതികരിച്ചിട്ടുണ്ട്, മേജർ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവ് പ്രതികരിക്കേണ്ട വിധത്തിൽ പക്വമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നമ്മൾ വേണ്ട പ്രതികരണം ചെയ്യേണ്ടത്, നമ്മൾ അവിടെയുള്ള സഹോദരങ്ങളെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ അവരുടെ സാഹചര്യപരമായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. ഒരു കൊച്ചിന് വിദ്യാഭ്യാസം, അവർക്ക് വന്ന നഷ്ടങ്ങൾ നമുക്ക് നികത്താൻ പറ്റും. പിന്നെ ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ട് പറ്റിയത് രാഷ്ട്രീയ കക്ഷികൾ, ഞാൻ ഒരു രാഷ്ട്രീയ കക്ഷിനെയും കുറ്റം പറയുന്നില്ല, അവരുടെ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ വിഘടനവാദികൾ അല്ല സായുധ സംഘങ്ങൾ, നമ്മളിവിടെയൊക്കെ പറഞ്ഞ ഗുണ്ടാ ഗ്രൂപ്പുകളെയൊക്കെ വിലക്കെടുത്തിട്ട് അവരെ കൂട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി പടുക്കാമെന്ന് വിചാരിച്ചാൽ നാളെ ഇവർ നമുക്കെതിരെ തിരിയുമെന്നുള്ളൊരു ബോധം അവിടെയുള്ളവർക്കില്ലാതെ പോയി. അവിടെ ഭിന്നത പറയുന്ന, പരസ്പരം കലഹിക്കുന്ന, മറ്റവനെ വെറുക്കുന്ന ഗ്രൂപ്പുകളെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ അംശമായിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ മുൻനിർത്തി ഈ രാഷ്ട്രീയം കളിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇത്. ഇന്നും ഇന്നലെയൊന്നും ഉണ്ടായതല്ല, 10-12 വർഷം കൊണ്ട് വളർത്തിയെടുത്തതാണ്. ഇത് പെട്ടെന്നൊന്നും ഉണങ്ങുന്ന മുറിവല്ല. ശക്തമായ നടപടികൾ ആ കാര്യത്തിൽ എടുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. സഭ ആന്തരികമായിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കാൻ നമ്മൾ തന്നെ പ്രബുദ്ധരാകുക. ആ പാവപ്പെട്ട മനുഷ്യരെ വീടും സാഹചര്യങ്ങളും ബന്ധുക്കളും നഷ്ടപ്പെട്ട് കണ്ണുനീരോടെ കാട്ടിലലയുന്ന അവരെ ഒരു രൂപയെങ്കിലും ഒരു രൂപ കൊടുത്ത് സഹായിക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പ്രേക്ഷകരോട് അപേക്ഷിക്കാനുള്ളത്.